വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം
വിഷയം
സ്വാഭാവികമായും ടൂറിൻ്റെ ഒരു സമയമാണ്.
സ്വാഭാവികമായും ഒരു സമയം
വലിയ വലിയ ടൂറുകൾ സംഘടിപ്പിക്കുകയാണ്.
സംഘടിപ്പിക്കുകയാണ്.
പരിശുദ്ധമായ മക്കയിലേക്കും മദീനയിലേക്കും
മദീനയിലേക്കും
അജ്മീറിലേക്കും
അജ്മീറിലേക്കും
അതുപോലെ തന്നെ കാശ്മീരിലേക്കും മലേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കും അങ്ങനെ വ്യത്യസ്തങ്ങളായ നാടുകളിലേക്ക് ടൂറിന് പോകുന്ന ആളുകളുണ്ട്.
അതുപോലെ കാശ്മീരിലേക്കും മലേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കും നാടുകളിലേക്ക് പോകുന്ന ആളുകൾ.
ഞാൻ
ഞാൻ
എല്ലാ കുടുംബങ്ങളോടും പറയാനുള്ളത്
പറയാനുള്ളത്
മക്കളുമൊക്കെയായിട്ട് ഒരു യാത്ര പോകണമെന്ന് തന്നെയാണ്.
തന്നെയാണ്.
രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്ന ബാപ്പ രാത്രിയാണ് വീട്ടിലേക്ക് വരിക.
രാവിലെ ബാപ്പ വരിക,
ഈ ബാപ്പയും മക്കളുമായി യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
രാവിലെ ബാപ്പ പോയി,
ബാപ്പ പോയി
ആ സമയം കുട്ടികൾ കിടക്കുകയായിരിക്കും, ഉറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾ മദ്രസയിൽ പോയിട്ടുണ്ടാവും.
ഉറങ്ങുകയായിരിക്കും, പോയിട്ടുണ്ടാവും,
തിരിച്ച് രാത്രി വരുമ്പോഴേക്കും കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാവും.
വരുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടാവും.
ഈ ജീവിതത്തിൻ്റെ ഇടയിൽ സ്വന്തം മക്കളുമായി ഒന്ന്
ഇടയിൽ മക്കളുമായി ഒന്ന്
ഇടപഴകാനും അവരുടെ സ്നേഹദുഃഖങ്ങൾ അറിയാനും അവരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ അറിയാനും ഈ യാത്ര നല്ലതാണ്.
ഇടപഴകാനും അറിയാനും അറിയാനും അത്ര നല്ലതാണ്
ആ യാത്രകൾ സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
പറയാനുള്ളത്.
അങ്ങനെ കുടുംബവും ഒന്നിച്ച് യാത്ര പോയി ഏതെങ്കിലും നല്ല റിസോർട്ടുകളിലോ അല്ലെങ്കിൽ നല്ല ഹോട്ടലുകളിലോ നല്ല സംവിധാനങ്ങളിലോ റൂമെടുത്ത് അങ്ങനെ താമസിക്കുന്നവരുണ്ട്.
യാത്ര പോയി നല്ല റിസോർട്ടുകളിലോ ഹോട്ടലുകളിലോ റൂമെടുത്ത്
അതും ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
അതും തന്നെയാണ്.
അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
ഗുണങ്ങളുണ്ടാവും.
മകളുടെ കൽബെന്താണെന്നറിയാൻ ഉമ്മക്ക് സാധിക്കും.
സാധിക്കും.
ഈ യാത്ര എപ്പോഴും നല്ലതാണ്.
എപ്പോഴും നല്ലതാണ്.
സിറു ഫിൽ അർളി, ഭൂമിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യണം. ഫൻളുറു കൈഫ കാന ആഖിബത്തുല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ നല്ല തഖ്വയുള്ളവരാവാൻ വേണ്ടി കഴിഞ്ഞ കാല ജനത അനുഭവിച്ച പ്രയാസങ്ങൾ, അവരനുഭവിച്ച വേദനകൾ, അവരെങ്ങനെയാണ് അള്ളാഹു ശിക്ഷിച്ചത്, എല്ലാം അറിയാൻ യാത്ര നല്ലതാണ്.
വേണ്ടി അനുഭവിച്ച വേദനകൾ ശിക്ഷിച്ചത് എല്ലാം അറിയാൻ അത്ര നല്ലതാണ്.
അങ്ങനെയുള്ള യാത്രകളുണ്ട്. ഈജിപ്ത്, അതുപോലെ തന്നെ ഫലസ്തീൻ, അതുപോലെ പല നാടുകളിലും, ബഗ്ദാദ്, ഇറാഖ്, ജോർദാൻ, മിസ്ർ, അങ്ങനെ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലൂടെയുള്ള യാത്രകൾ, അതും നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഈജിപ്ത്, ഫലസ്തീൻ, അതുപോലെ നാടുകളിൽ, ഇറാഖ്, ജോർദാൻ തുടങ്ങിയ യാത്രകൾ അതും തന്നെയാണ്.
ആ യാത്രകളിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ടാകും.
യാത്രകളിൽ പാഠങ്ങളുണ്ടാവും.
യാത്ര എല്ലാപ്പോഴും നല്ലതാണ് എന്നാണ് ഞാൻ പറയണത്.
യാത്ര ഞാൻ പറയണത്, പക്ഷെ അവിടെ വളരെ വളരെ മനസ്സിലാക്കേണ്ട വലിയ
പക്ഷെ അവിടെ വളരെ പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ട ഒരു വലിയ പ്രയാസകരമായ അല്ലെങ്കിൽ ഒരു ഒളിച്ചു കിടക്കുന്ന ഒരു വലിയ വിഷയം അവിടെയുണ്ട്. അത് ഏതാണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടികൾ ടൂർ പോകണം, അത് ഉമ്മയുടെ കൂടെ ആവാം, ബാപ്പയുടെ കൂടെയാണെങ്കിൽ കുഴപ്പമില്ല, അതുപോലെ സഹോദരന്റെ കൂടെ, അങ്ങനെയുള്ള മഹറമായ ആളുകളുടെ കൂടെയുള്ള സിയാറത്ത് യാത്രകൾ, ടൂറുകൾ, മറ്റു പ്രകൃതി സൗന്ദര്യങ്ങൾ ആസ്വദിക്കൽ, ഇതൊക്കെ അനുവദനീയമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന യാത്രകളിൽ പലതും ആ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ആരുടെയൊക്കെയോ കൂടെ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന യാത്രകളാണ്.
പലതും പാലിക്കാതെ യാത്രകളാണ്.
കോളേജിൽ പഠിക്കുന്നവരാണെങ്കിൽ കോളേജിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചുള്ള ഒരു യാത്ര, പ്ലസ് ടുവിന് പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചുള്ള യാത്ര, അതുപോലെ തന്നെ SSLCക്ക് പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചുള്ള യാത്ര, അതുപോലെയുള്ള യാത്രകളിലുണ്ടാകുന്ന വലിയ ഭവിഷ്യത്തുകൾ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാണുകയാണ്.
ാണെങ്കിൽ ഒരു യാത്ര, അതുപോലെയുള്ള ആകുന്ന കളിലൂടെ കാണുകയാണ്.
എന്തൊക്കെയോ വൃത്തികേടുകളാണ് ഈ യാത്രകൾ കഴിഞ്ഞു വരുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇവരെ സ്വായത്തമാക്കുന്നത്.
വരുമ്പോൾ മാക്കുന്നത്
വീട്ടിൻ്റെ ഉള്ളിൽ ഉമ്മയുടെ അടുക്കൽ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞ് അങ്ങനെ ജീവിച്ചിരുന്ന പെൺകുട്ടികൾ ഈ യാത്രകളിലൂടെ പലതും പഠിക്കുകയാണ്.
അടുക്കൽ കഴിഞ്ഞ് കുട്ടികൾ
എത്രയോ അനുഭവങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിൽ വലിയ അനുഭവങ്ങളായി, വലിയ സാക്ഷ്യപ്പെടുത്തലുകളായി ഓരോ ദിവസവും സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പഠിക്കുകയാണ്. അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ ങ്ങളായി കളിലൂടെ കൊണ്ടിരിക്കുകയാണ്.
ഇത് വ്യാപകമായ വലിയ ദുരന്തത്തിലേക്കാണ് നമ്മുടെ മക്കളെ എത്തിച്ചേർക്കുക എന്ന് എല്ലാ രക്ഷിതാക്കളും ഓർക്കുന്നത് നന്നാണ്.
ാണ് എന്ന് നന്നാണ്.
അള്ളാഹു നിങ്ങൾക്ക് പണവും സമ്പത്തും തന്നിട്ടുണ്ടെങ്കിൽ അത് ആ രൂപത്തിൽ അതിനെ ചെലവഴിക്കണം.
ഉണ്ടെങ്കിൽ അത് ചെലവഴിക്കണം.
മക്കളെ ആ രൂപത്തിലായിരിക്കണം നിങ്ങൾ വളർത്തേണ്ടത്.
മക്കളെ വളർത്തേണ്ടത്.
അതല്ലാതെ ഏതെങ്കിലും ഒരു യാത്രാ സംഘത്തിൻ്റെ കൂടെ യാത്ര പോയി അങ്ങനെ അതിൻ്റെ പരിണിത ഫലമായി അവരുടെ ജീവിതത്തിൽ പല ദുശ്ശീലങ്ങളും അവർ പതിവാക്കി, അങ്ങനെ മയക്കുമരുന്നിൻ്റെ അഡിക്റ്റുകളായി, അങ്ങനെ സ്വന്തം കുടുംബത്തിനും സ്വന്തം മാതാപിതാക്കൾക്കും സ്വന്തം ജീവിതത്തിന് വരെ വലിയ മാനഹാനി വരുത്തുന്ന വളരെ പ്രയാസകരമായ ഒരു അവസ്ഥാവിശേഷം നമ്മളിന്ന് കണ്ടുവരികയാണ്.
അതല്ലാതെ യാത്ര പോയി ഫലമായി പതിവാക്കി അങ്ങനെ വരെ വരികയാണ്.
അതുകൊണ്ട് യാത്രയുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അനാവശ്യമായ ഈ പ്രവണത ഇത് അവസാനിപ്പിക്കണമെന്ന് എല്ലാ രക്ഷിതാക്കളോടും പ്രത്യേകമായി സാന്ദർഭികമായി അഭ്യർത്ഥിക്കുകയാണ്.
പേരിൽ ഈ പ്രവണത എന്ന് മക്കളോട് അഭ്യർത്ഥിക്കുകയാണ്.
അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ.
തരട്ടെ.
യാത്ര പോയതിൻ്റെ പരിണിത ഫലമായി ഇന്നും പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ആളുകളെ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഫലമായി ഇന്നും ആളുകളെ കണ്ടിട്ടുണ്ട്.
പല പല പേടിപ്പെടുത്തലുകൾ കണ്ടവർ, ജീവിതം തന്നെ താളം മറിഞ്ഞവർ, ഇന്നും സംസാരിക്കാൻ കഴിയാതെ, ആളുകളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ, അവരുമായി സംവദിക്കാൻ കഴിയാതെ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്ന ആളുകൾ വരെയുണ്ട്.
കണ്ടവർ ഇന്നും കഴിയാതെ, ലോകത്ത് വരെയുണ്ട്.
യാത്ര പോയതാണ്, എനിക്കറിയാം അവരെ.
യാത്ര പോയതാണ്, അറിയാം അവരെ
യാതൊരു കുഴപ്പവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നല്ല ഭംഗിയുള്ള, നല്ല സൗന്ദര്യമുള്ള, കാണാൻ നല്ല ചന്തമുള്ള പഠിക്കുന്ന സമയത്ത് ടൂറ് പോയി.
ഭംഗിയുള്ള, കാണാൻ ബന്ധമുള്ള സമയത്ത് ടൂറ് പോയി.
അതിൻ്റെ പരിണിത ഫലം ഇന്നും ആ കുടുംബവും ആ സഹോദരിയും അനുഭവിക്കുകയാണ്.
ഇന്നും അനുഭവിക്കുകയാണ്.
സംസാരിക്കാൻ യാതൊന്നും കഴിയണില്ല.
കഴിയണില്ല.
യാത്രയിൽ എന്തോ ഒന്ന് പേടിച്ചു പോയതാണ്.
പോയതാണ്
എന്താണ് യാത്രയിൽ ഉണ്ടായത് എന്ന് ഇന്നും ആ കോഴിക്കോടുള്ള ആ ഫാമിലിയിലെ ആ മകളുമായി ബന്ധപ്പെട്ടവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല.
എന്ന് ഇന്നും കോഴിക്കോടുള്ള ഫാമിലിയിലെ കഴിഞ്ഞിട്ടില്ല.
എന്താണ് ഉണ്ടായത്?
എന്താണ് ഉണ്ടായത്?
അവൾക്കും പറയാൻ കഴിയണില്ല, ആർക്കും പറയാൻ കഴിയണില്ല.
കഴിയണില്ല, പറയാൻ കഴിയണില്ല.
എന്തോ ശരീരത്തിൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരു വിഷയം ആ യാത്രയിൽ അവളിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
സ്വന്തം മാതാപിതാക്കളുടെ കൂടെയല്ലാതെ ആരുടെയൊക്കെയോ കൂടെ വീടിട്ടിറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്ത ഫലമാണ്.
അല്ലാതെ പോകുമ്പോൾ ഫലമാണ്.
അതിലേക്ക് മക്കളെ കയറൂരി വിടുന്ന, അതിനെ മക്കൾക്ക് പണം കൊടുക്കുന്ന എല്ലാ രക്ഷിതാക്കളും പിന്നെ കൈക്കടിക്കേണ്ടി വരും, യാതൊരു സംശയമില്ല.
വിടുന്ന, കൊടുക്കുന്ന ക്കേണ്ടി വരും, സംശയമില്ല.
അതുകൊണ്ട് നമുക്കവരെ ടൂറിന് കൊണ്ടുപോകാം, പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം.
അതുകൊണ്ട് കൊണ്ടുപോകാം.
അതേ സമയത്ത് മറ്റൊരാളുടെ കൂടെ, മറ്റുള്ളവരുടെ കൂടെ ഈ ഇറങ്ങിപ്പുറപ്പെടുന്ന ഈ യാത്ര ഇത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കി ചേർക്കുന്നുണ്ട്.
കൂടെ യാത്ര ഉണ്ട്.
പല യാത്രകളുടെയും ദുരന്ത ഫലങ്ങൾ നമ്മൾ അറിയുകയാണ്.
അറിയുകയാണ്.
അതുകൊണ്ട് രക്ഷിതാക്കൾ ജാഗ്രത എന്നാണ് ഈ സന്ദർഭത്തിൽ ഈ മദനീയ മജ്‌ലിസിൽ വെച്ച് മദനീയം കുടുംബത്തോട് പറയാനുള്ളത്.
എന്നാണ് സന്ദർഭത്തിൽ പറയാനുള്ളത്, അവരോടുമായി ാനുള്ളത്.
എല്ലാവരോടുമായി നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ.
തരട്ടെ.
അള്ളാഹു കേൾക്കാൻ ഒരിക്കലും കൊതിക്കാത്ത, അല്ലെങ്കിൽ കേൾക്കാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ഞങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന പ്രയാസകരമായ ഒരു അവസ്ഥയും കേൾക്കേണ്ടി വരുന്നതിനെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ.
അല്ലാഹു കേൾക്കാൻ കൊതിക്കാത്ത, ഞങ്ങൾ ആഗ്രഹിക്കാത്ത, വിഷമിപ്പിക്കുന്ന അവസ്ഥയും തൊട്ട് എല്ലാവരെയും അല്ലാഹ്
ഞങ്ങളെ മക്കൾക്ക് നല്ല ഭാവി കൊടുക്കണേ റഹ്മാനെ.
റഹ്മാൻ
നല്ല ബുദ്ധിയും നല്ല ചിന്താശേഷിയും നല്ല കഴിവും നീ കൊടുക്കണേ അല്ലാ.
ശേഷി കൊടുക്കണേ അല്ലാഹ്.
ഏതെങ്കിലും അനാവശ്യങ്ങളിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് ഞങ്ങളെ മക്കളെ നീ കാക്കണേ റഹ്മാനെ.
ഏതെങ്കിലും തൊട്ട്